ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് തൊണ്ണൂറ്റൊന്നാം ഭരണഘടനാ ഭേദഗതിയാണ്. P S C exam point of വ്യൂവിലൂടെയുള്ള points മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നോക്കാം. ഇന്ത്യൻ ഭരണഘടനയിൽ ഭേദഗതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പാണ് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട്. ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ചോദിച്ചാൽ ഇരുപതാമത്തെ ഭാഗമാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ ഇരുപതാമത്തെ ഭാഗം സൂചിപ്പിക്കുന്നത് ഭരണഘടനാ ഭേദഗതിയാണ്. കൂടാതെ ഓർത്ത് വയ്ക്കുക, ഭരണഘടനാ ഭേദഗതി എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയുടെ ഭരണഘടനയിൽ നിന്നാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള അധികാരം പാർലമെൻറ്റിനാണ്. ഇവിടെ ഒരു പോയിന്റ് കൂടി നോട്ട് ചെയ്യുക. പാർലമെൻറ്റ് എന്നത് ലോകസഭ, രാജ്യസഭ, പ്രസിഡൻറ്റ് ഇത് മൂന്നും ഉൾപ്പെടുന്നതാണ്. അങ്ങനെ പറയുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ എഴുപത്തി ഒമ്പത്. ആർട്ടിക്കിൾ എഴുപത്തൊമ്പത്, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ എഴുപത്തൊമ്പത് പറയുന്നത് ലോകസഭയും രാജ്യസഭയും പ്രസിഡൻറ്റും ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ പാർലമെൻറ്റ്. തൊണ്ണൂറ്റി ഒന്നാം ഭരണഘടനാ ഭേദഗതിയുടെ പ്രധാന ലക്ഷ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അമ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നിലവിൽ വന്ന കൂറുമാറ്റ നിരോധന നിയമം ശക്തിപ്പെടുത്തുക എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലെ അമ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം നിലവിൽ വന്ന കൂറുമാറ്റ നിരോധന നിയമം ശക്തിപ്പെടുത്തുക. തൊണ്ണൂറ്റൊന്നാം ഭരണഘടനാ ഭേദഗതി അവതരിപ്പിച്ചത് രണ്ടായിരത്തി മൂന്നിലാണ്. പക്ഷെ അത് നിലവിൽ വന്നത് രണ്ടായിരത്തി നാല് ജനുവരി ഒന്നിനാണ്. അന്നത്തെ പ്രധാനമന്ത്രി എ ബി വാജ്പേയി, അതുപോലെ president A P J Abdul കലാമുമായിരുന്നു. ഇത് നോട്ട് ചെയ്യേണ്ട പോയിന്റാണ്. കേന്ദ്ര മന്ത്രിസഭയിലെയും അതുപോലെ സംസ്ഥാന മന്ത്രിസഭയിലെയും മന്ത്രിമാരുടെ എണ്ണം നിജപ്പെടുത്തിയതാണ് തൊണ്ണൂറ്റൊന്നാം ഭരണഘടനാ ഭേദഗതി. കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം ലോകസഭയിലെ പരമാവധി അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടുവാൻ പാടില്ല എന്നും അതുപോലെ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം പരമാവധി നിയമസഭയിലെ ആകെ അംഗങ്ങളുടെ എണ്ണത്തിൽ പതിനഞ്ച് ശതമാനത്തിൽ കൂടുവാൻ പാടില്ല. ഇത് രണ്ട് കേസിലും, ഒന്നിൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയാണ്, സംസ്ഥാനത്താണെങ്കിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയാണ് മാറ്റം വന്നത്. ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ തെറ്റിക്കാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ഒഴികെ അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഒഴികെ എന്ന് വരാം. ഈ പോയിന്റ് നോട്ട് ചെയ്യണം. ഒന്നുകൂടി പറയാം. കേന്ദ്ര മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം പ്രധാനമന്ത്രി ഉൾപ്പെടെ ലോകസഭയിലെ പരമാവധി അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടുവാൻ പാടില്ല. അതുപോലെ സംസ്ഥാന മന്ത്രിസഭയിലെ അംഗങ്ങളുടെ എണ്ണം മുഖ്യമന്ത്രി ഉൾപ്പെടെ നിയമസഭയിലെ ആകെ അംഗങ്ങളുടെ പതിനഞ്ച് ശതമാനത്തിൽ കൂടുവാൻ പാടില്ല. മറ്റൊരു നോട്ട് ചെയ്യേണ്ട പോയിന്റാണ്, തൊണ്ണൂറ്റൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരുടെ എണ്ണം ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ട് എങ്കിലും ഉണ്ടായിരിക്കണം. അതായത് മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരുടെ എണ്ണം പന്ത്രണ്ടിൽ കുറയുവാൻ പാടില്ല. മറ്റൊരു പോയിന്റ്, തൊണ്ണൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി പ്രകാരം കൂറുമാറ്റ പരിധിയിൽ ഉൾപ്പെട്ട പാർലമെൻറ്റ് അംഗത്വമോ അതുപോലെ നിയമസഭാ അംഗത്വമോ നഷ്ടപ്പെട്ട വ്യക്തി മന്ത്രിയാകാനും അയോഗ്യനാണ്. കൂടാതെ മറ്റേതെങ്കിലും ഗവൺമെൻറ് പദവി അലങ്കരിക്കുവാനും പാടില്ല. അതായത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമായ, പാർലമെൻറ്റിൻ്റെ ഏതെങ്കിലും ഒരു സഭയിൽ അംഗമായ വ്യക്തി കൂറുമാറ്റ നിയമപ്രകാരം അയോഗ്യനാണെങ്കിൽ മന്ത്രിയാകുവാനും അയോഗ്യനായിരിക്കും. തൊണ്ണൂറ്റിയൊന്നാം ഭരണഘടനാ ഭേദഗതി മാറ്റം വരുത്തിയ വകുപ്പുകളാണ് ആർട്ടിക്കിൾ എഴുപത്തി അഞ്ചും അതുപോലെ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തി നാലും. ഇത് രണ്ടും മന്ത്രിമാരുടെ എണ്ണത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്ന ആർട്ടിക്കിളാണ്. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യുക.